Hello my dear PSC aspirants, ഞാൻ ഡോക്ടർ അരുൺ ശശി. സെൻട്രൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ ഏകദേശം 3 വർഷത്തോളം ഞാൻ ജോലി നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മളുടെ Kerala PSC പുതുതായിട്ട് വിളിച്ചിട്ടുള്ള SBCID assistant എക്സാമിനേഷനെ പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ചർച്ച ചെയ്യുവാനായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ കേരള പോലീസിനകത്ത് ഒരു സ്വപ്ന ജോലി എന്നുള്ളത് ഇന്നും കേരളത്തിലെ ഒരുപാട് ഒരുപാട് യുവതി യുവാക്കളുടെ ഒക്കെ ചിരകാലമായിട്ടുള്ള അഭിലാഷം. എന്നാൽ ഒരു പോലീസിൻ്റെ വർക്ക് പ്രഷർ ഇല്ലാത്ത, ഒരു യൂണിഫോം കൃത്യമായ രീതിയിൽ ഇടേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ലാത്ത, എന്നാൽ പോലീസിനകത്ത് തന്നെ കൃത്യമായ രീതിയിൽ നമുക്ക് ജോലി നോക്കാൻ പറ്റുന്ന ഒരു മിനിസ്റ്റീരിയൽ ലെവൽ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഒരു എൻട്രി കിട്ടിയാലോ, അതാണ് SBCID assistant grade examination നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. എല്ലാവരും ഇപ്പോൾ തന്നെ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസ് അല്ലെങ്കിൽ KAS എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ളവരായിരിക്കുമല്ലോ. അതേ സിലബസ് തന്നെ, ഓക്കെ, അല്ലെങ്കിൽ ആ ഡിഗ്രി ലെവലിലുള്ള അതേ ഒരു എക്സാമിനേഷൻ പാറ്റേൺ തന്നെ പിന്തുടരുന്ന മറ്റൊരു എക്സാമിനേഷനാണ് SBCID examination. നിങ്ങൾക്ക് നമ്മളുടെ കേരള ഗവൺമെന്റിന് വേണ്ടുന്ന സീക്രട്ട് ഇൻപുട്ടുകൾ അല്ലെങ്കിൽ ഇന്റലിജൻസ് റിലേറ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഇൻഫർമേഷൻസ് ക്രോഡീകരിച്ച് നമ്മളുടെ പോലീസിന്റെ തലപ്പത്തുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് SBCID എന്നുള്ള ജോബിന്റെ പ്രൊഫൈൽ. ഈ പറയുന്ന രീതിയിലുള്ള ഒരു യൂണിഫോംഡ് ആയിട്ടുള്ള പോസ്റ്റ് അല്ല, എന്നിരുന്നാൽ പോലും നിങ്ങളുടെ ഈ സീനിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥൻ സമ്മതിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഈ പറയുന്ന രീതിയിലുള്ള ഇന്റലിജൻസ് ഗ്യാതറിങ്ങിലും അല്ലെങ്കിൽ കുറ്റാന്വേഷണങ്ങളിലും എല്ലാം നിങ്ങൾക്ക് ഇടപെടാനുള്ള ഒരു സാധ്യത കൂടി ഈ ഒരു ജോലി നിങ്ങൾക്ക് തരുന്നു. ഇതൊരു സ്റ്റേറ്റ് ലെവൽ എക്സാമിനേഷൻ ആയതുകൊണ്ട് തന്നെ സ്റ്റേറ്റിലെ 5 ഇമ്പോർട്ടൻ്റ് സ്ഥലങ്ങൾ, അതായത് നമ്മളുടെ SBCIDയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള തിരുവനന്തപുരത്ത്, അത് കഴിഞ്ഞ് കൊല്ലത്ത്, then എറണാകുളത്ത്, കോഴിക്കോട്, തിരുവനന്തപുരത്ത് തന്നെയുള്ള SBCIയുടെ മറ്റൊരു റീജിയണൽ സെൻറ്ററുകളിൽ, ഇങ്ങനെ ഒരു 5 റീജിയണൽ സെൻറ്ററുകളിൽ നിങ്ങൾക്ക് ജോലി നോക്കാനുള്ള അവസരവും, ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള ഓഫീസുകൾ ചില ഡിസ്ട്രിക്റ്റുകളിലുണ്ട്. അത്തരത്തിലുള്ള ഡിസ്ട്രിക്റ്റുകളിലും നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ഒരു മിനിസ്റ്റീരിയൽ സ്റ്റാഫായിട്ട് ജോലി നോക്കി നിങ്ങൾക്ക് ഒരു ഹയർ ലെവൽ പ്രൊമോഷൻ ഉൾപ്പെടെ ഒരു സീനിയർ ഗ്രേഡിലേക്ക് വരെ എത്തിച്ചേരാനുള്ള ഒരു അസുലഭമായിട്ടുള്ള അവസരമാണ് നിങ്ങൾക്ക് Kerala PSC ഒരുക്കുന്നത്. പക്ഷേ ഇതിനെല്ലാം മുകളിൽ ഇതിനകത്തുള്ള ഏറ്റവും വലിയ ക്യാച്ച് പോയിന്റ് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഫിസിക്കലായിട്ടുള്ള രീതിയിലുള്ള ഒരു എക്സാമിനേഷൻ ഇല്ല, അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ടെസ്റ്റുകളില്ല. സന്തോഷമായില്ലേ? ഫിസിക്കലായിട്ടുള്ള ടെസ്റ്റുകളില്ലാതെ, എന്നാൽ പോലീസിൻ്റെതായിട്ടുള്ള യാതൊരു തരത്തിലുള്ള വർക്ക് പ്രഷറും ഇല്ലാതെ അത്തരത്തിലുള്ള ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാനുള്ള ഒരു അവസരമാണ് SBCID തരുന്നത്. ഇനി എന്തിനാണ് മടിച്ചു നിൽക്കേണ്ടത്? താഴെ നിൽക്കാവുന്ന നമ്പറിലേക്ക് ഇപ്പം തന്നെ വിളിച്ചുകൊള്ളൂ. നമുക്ക് PSC Talks join ചെയ്യാം. PSC Talks join ചെയ്ത് നമുക്ക് ഏറ്റവും കേരളത്തിൽ ഇന്ന് ലഭിക്കാവുന്നതിൽ SBCIDക്കും ഡിഗ്രി ലെവലിലും ഏറ്റവും നല്ല കോച്ചിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് പോലീസിലുള്ള നിങ്ങളുടെ ഈ പറയുന്ന രീതിയിലുള്ള ചിരകാല അഭിലാഷമായ ജോലി ഈ വർഷം തന്നെ നമുക്ക് നേടിയെടുക്കുവാനായി നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് തന്നെ പ്രവർത്തിക്കാം.